ഇരുപത് വർഷത്തോളം ഒരു പുഴ നീന്തി കടന്ന് കുട്ടികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഒരു അധ്യാപകനുണ്ട് കേരളത്തിൽ. ഇദ്ദേഹമാണ് അബ്ദുൽ മാലിക് സാർ. മലപ്പുറം ജില്ലയിലെ പടിഞ്ഞാറ്റുമുറിയിലെ ഗവൺമെന്റ് സ്കൂൾ അധ്യാപകനായ മാലിക് സാർ ഇരുപത് വർഷത്തോളം പുഴ നീന്തി കടന്നാണ് സ്കൂളിലെത്തി കുട്ടികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. മൂന്ന് ഭാഗങ്ങളും പുഴകളാൽ ചുറ്റപ്പെട്ട സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സ്കൂളിലെത്താൻ രാവിലെ ഒരു കാർട്യൂബിന്റെ സഹായത്തോടെ തന്റെ വസ്ത്രങ്ങളെല്ലാം ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി കടലുണ്ടി പുഴ നീന്തിയാണ് സ്കൂളിൽ എത്തിച്ചേർന്നിരുന്നത്. ശക്തമായ മൺസൂൺ അടക്കമുള്ള ഏത് പ്രതികൂല കാലാവസ്ഥയിലും മാലിക് സാർ പുഴയിലൂടെ നീന്തിയാണ് ഒരു ദിവസം പോലും അവധിയെടുക്കാതെ സ്കൂളിലെത്തിയിരുന്നത്. നിരവധി കിലോമീറ്ററുകൾ റോഡ് മാർഗം സഞ്ചരിച്ച് സ്കൂളിലെത്താൻ വൈകുന്നതിനാലും മറ്റു പ്രായോഗിക ബുദ്ധിമുട്ടുകളും കാരണം കയ്യിൽ കിട്ടിയ ട്യൂബും കൊണ്ട് നദി നീന്താൻ തുടങ്ങിയ ഇദ്ദേഹം പിന്നീട് ഇത് ജീവിതത്തിന്റെ ഭാഗമാക്കുകയായിരുന്നു. തന്റെ വിദ്യാർത്ഥികൾക്ക് എന്ത് വില കൊടുത്തും വിദ്യാഭ്യാസം മുടങ്ങാതെ കൃത്യസമയത്ത് നൽകുക എന്ന ഒരു ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടാണ് മാലിക് സാർ അതിസാഹസികമായ ഈ പാത തെരഞ്ഞെടുത്തത്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കൂ ഈ വീഡിയോ. ലോകം അറിയട്ടെ നമുക്ക് ചുറ്റുമുള്ള യഥാർത്ഥ ഹീറോസിനെ.